ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മീൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പിയായിട്ട് വന്നതാണ്. മീൻ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവയൊക്കെ ചേർത്ത് നന്നായിട്ട് മീനിനെ നമ്മൾ തിരുമ്മി വെക്കുക. നന്നായിട്ട് അത് മീനിന് മൊത്തം മസാല പെരക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ നല്ല മസാല പിടിക്കാൻ വേണ്ടി നന്നായിട്ട് അതിന് നമ്മൾ മസാല ചേർത്തിട്ടുണ്ട്. നന്നായിട്ടത് പിടിക്കട്ടെ. പിന്നെ ഒരു 5-10 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ തക്കാളി കട്ട് ചെയ്യാൻ തുടങ്ങി. തക്കാളി ചെറുതെറുങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഉള്ളിയാണ്. തക്കാളി നമുക്ക് അത്യാവശ്യം ഒരു 1-2 തക്കാളി നമുക്കെടുക്കാം. പിന്നെ ഉള്ളി നമ്മൾ രണ്ടോ മൂന്നോ നമുക്ക് ഉള്ളി എടുക്കാം. നമുക്ക് അത്യാവശ്യം അത് നല്ല ക്വാണ്ടിറ്റി തന്നെ തക്കാളി ഉള്ളിയൊക്കെ വേണം. നമ്മളിത് തേങ്ങ അരക്കാതെ പെട്ടെന്ന് വെക്കുന്ന കറിയാണ്. അപ്പോൾ നമുക്കിതിൽ ഉള്ളി നമുക്ക് ചെറുങ്ങനെ നേരിയ സൈസായിട്ട് നമ്മൾ മുറിച്ചിട്ട് നന്നായിട്ട് 2-3 ഉള്ളി നന്നായിട്ട് മുറിച്ച് വെക്കാം നമുക്ക്. പിന്നെ അതിന് ശേഷം നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറിയ 2-3 3-4 പീസ് പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന ഒരു തരം ഫിഷല്ല, ഇതൊരു വേറൊരു ടൈപ്പ് ഫിഷാണ്. അപ്പോൾ പച്ചമുളക് നമ്മളൊരു 3-4 പച്ചമുളക് എടുത്തിട്ട് നന്നായിട്ട് ചെറുങ്ങനെ മുറിച്ചിട്ടു. പിന്നെ ഇഞ്ചി തൊലി കളഞ്ഞിട്ട് ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചിട്ടു. ഇഞ്ചി അത്യാവശ്യം ചെറുതായ രീതിയിൽ തന്നെ മുറിച്ചിട്ടു. പിന്നെ വെളുത്തുള്ളി നമുക്ക് ഒരു 5-6 പീസ് തന്നെ വെളുത്തുള്ളി നമ്മൾ തൊലി കളഞ്ഞ് അതിൻ്റെ വെളുത്തുള്ളി അല്ലി അങ്ങനെ നമ്മൾ അതും മാറ്റി വെച്ചു. ഈ മീൻകറി നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതായത് ഇതിൽ തേങ്ങയൊന്നും നമ്മൾ ചേർക്കുന്നേ ഇല്ല. ഇതിൽ മസാല എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്നത് തക്കാളി, ഉള്ളി, ഇതിൻ്റെ പേസ്റ്റാണ്. അങ്ങനെ നമ്മളൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ചു. അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഉള്ളി ചെറുതായി അരിഞ്ഞത് അത് മുറിച്ചിട്ടു. പിന്നെ നമ്മൾ ഇതിൽ അതൊന്ന് നല്ല ജസ്റ്റ് ഒന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി നമ്മളിതിലേക്ക് ചേർക്കാം. അങ്ങനെ നമ്മൾ തക്കാളി ചേർത്തു. ഇതിലേക്ക് അത്യാവശ്യം ഒരു വലിപ്പമുള്ള 2 തക്കാളിയാണ്, അതും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇതിൽ ലേശം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. നന്നായിട്ട് വഴന്ന് വരും ആ ഒരു ഉള്ളി ഇതൊക്കെ. അതിന് ശേഷം നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരിഞ്ഞിട്ടത് അതും കൂടി ഇതിലേക്ക് ചേർത്തു. നന്നായിട്ട് നമ്മളിത് ഫ്രൈ ചെയ്യുന്നു. ഓയിലിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിൽ പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്തിന് എല്ലാം കൂടി നമ്മളൊരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ ചെറിയ ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഇട്ട് നമ്മളിത് മിക്സിയിൽ നമ്മൾ പേസ്റ്റാക്കി എടുക്കും. അത്യാവശ്യം നല്ല സ്മൂത്ത് പേസ്റ്റ് ആവണ്ട, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പേസ്റ്റാക്കി എടുക്കാം. പിന്നെ ഇതിന് ശേഷം നമ്മൾ കുറച്ച് പുളി ഒരു പാത്രത്തിൽ ലേശം പുളി നമ്മൾ കുതിരാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്നത് നമുക്ക് പിഴിയാൻ കിട്ടണം, നല്ല പുളീൻ്റെ ആ ഒരു ഇത് കിട്ടണം. അങ്ങനെ അരച്ച് വന്ന പേസ്റ്റ് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഇതിലേക്ക് നമ്മൾ ഈ കഴുകി മഞ്ഞളും മുളകും ഉപ്പും പെരക്കി വെച്ച മീൻ ഓരോന്നായിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുക. പിന്നെ സ്റ്റൗ ഓണാക്കാൻ മറന്നു പോകരുതാരും. ഇത് ഓണാക്കി ഇതിലേക്ക് ഈ മീൻ ഓരോന്നായിട്ട് നല്ല തിള വരാൻ തുടങ്ങി. തിളച്ച് തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു എരിവൊക്കെ വരും, നല്ല മസാലയൊക്കെ നല്ല മീനിൽ നന്നായിട്ട് പിടിക്കും. പിന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് നമ്മൾ മുകളിലേക്ക് ഡെക്കറേഷൻ പോലെയും കുറച്ച് ഇതിൻ്റെ ടേസ്റ്റിനും നമ്മൾ ചേർത്തിട്ടുണ്ട്.